നവകേരള സദസ്സിലെത്തുന്ന പരാതികൾക്കെല്ലാം യാത്ര അവസാനിക്കുന്നതിന് മുൻപ് തന്നെ പരിഹാരം കാണുമെന്നായിരുന്നു സർക്കാരിന്റെ വാഗ്ദാനം. എന്നാൽ 6 ലക്ഷത്തോളം പരാതികളാണ് പരിഹാരം കാണാൻ സാധിക്കാതെ ഇപ്പോഴും സർക്കാരിന് മുൻപിലുള്ളത്. ഇതിനെല്ലാമിടയിൽ അല്പം വൈകിയാണെങ്കിലും നവകേരള സദസ്സിലെത്തിയ ഒരു പരാതിക്ക് പരിഹാരം കണ്ടിരിക്കുകയാണ് സർക്കാർ. 4 ലക്ഷം രൂപ വായ്പയെടുത്തത് തിരിച്ചടയ്ക്കാനാകാതെ ഇതിൽ എന്തെങ്കിലും പരിഹാരം സർക്കാർ കണ്ടെത്തി തരുമെന്ന പ്രതീക്ഷയിലായിരുന്നു പരാതിക്കാരൻ നവകേരള സദസ്സിലേക്കെത്തുന്നത്. എന്നാൽ ഒടുക്കം സർക്കാർ വായ്പയിൽ ഇളവ് നൽകിയതാകട്ടെ വെറും 515 രൂപ മാത്രം. സംഭവം വിവാദമായതോടെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സർക്കാരിന് ഏറ്റവും നാണക്കേടുണ്ടാക്കിയ ഈ സംഭവത്തിൽ വിചിത്ര മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇരിട്ടി കേരള ബാങ്ക് ശാഖാ മാനേജർ. പിഴപ്പലിശ മാത്രമാണ് ഇളവ് ചെയ്തതെന്ന് മാനേജർ വിശദീകരിച്ചു. പരാതിയിൽ തീർപ്പ് കൽപ്പിച്ചത് കേരള ബാങ്ക് റീജിയണൽ ഓഫീസാണെന്നും അപേക്ഷകന് മാനദണ്ഡപ്രകാരം ലഭ്യമാകുന്ന ഇളവാണ് ലഭിച്ചതെന്നും ഇയാൾ പറഞ്ഞു. വായ്പ ഇളവ് വേണമെന്നാവശ്യപ്പെട്ട് കിളിയന്തറ സ്വദേശിയാണ് നവകേരള സദസ്സിൽ പരാതി നൽകിയത്. നവകേരള സദസ്സിന് മുൻപാകെ സമർപ്പിച്ച പരാതി തീർപ്പാക്കലാണെന്ന പേരിലാണ് ജില്ലാ സഹകരണ സംഘം ജനറൽ ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ വായ്പയിൽ ഇളവ് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചായിരുന്നു കണ്ണൂർ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ നോട്ടീസ്. ആകെ അടയ്ക്കേണ്ട തുകയിൽ 515 രൂപ ഇളവ് അനുവദിച്ചിരിക്കുന്നുവെന്ന് ഇതിൽ പറയുന്നു. ബാക്കി ബന്ധപ്പെട്ട ശാഖയിൽ ഈ മാസം 31-ന് മുൻപ് പണമടച്ച് വായ്പാ കണക്ക് തീർപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പറഞ്ഞു വരുമ്പോൾ ഇതൊരു ജപ്തി നോട്ടീസിന് തുല്യമായി എന്ന് പറയാം. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത കൂലിപ്പണിക്കാരനാണ് പരാതിക്കാരൻ. വീടിന്റെ അറ്റകുറ്റപ്പണിക്കെടുത്തത് 4 ലക്ഷം രൂപയാണ്. കേരള ബാങ്കിന്റെ ഇരിട്ടി സായാഹ്ന ശാഖയിൽ 3,97,731 രൂപ ഇനിയും അടയ്ക്കാനുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിനെത്തിയപ്പോൾ അവിടെ പോയി അപേക്ഷ നൽകി. കുടിശ്ശിക ഇളവ് നൽകണമെന്നായിരുന്നു ആവശ്യം. ഒരു ദിവസം പണി കളഞ്ഞ് ഇരിട്ടി വരെ പോയി നൽകിയ അപേക്ഷയാണ്. എങ്കിലും പരാതിക്ക് കൃത്യമായി മറുപടികൾ വന്നു. ഡിസംബർ 6-ന് പരാതി തീർപ്പാക്കിയതായി സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ അറിയിപ്പ് വരികയായിരുന്നു. താങ്കൾക്ക് പരമാവധി ഇളവ് നൽകാൻ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നു. താഴെ പറയുന്ന പലിശ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി വായ്പാ കണക്ക് അവസാനിപ്പിക്കണമെന്നായിരുന്നു അറിയിപ്പ്. എന്നാൽ കിട്ടിയ ഇളവാകട്ടെ വെറും 515 രൂപയും. ഈ നടപടിയെ പരിഹസിച്ച് പ്രതിപക്ഷ യുവനേതാക്കൾ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. നവകേരള സദസ്സിൽ നൽകിയ പരാതികളുടെ മെല്ലപ്പോക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. മന്ത്രിമാരും പരിവാരങ്ങളുമായി നടത്തിയ യാത്രയിൽ പരാതികൾ ഇഷ്ടംപോലെ ഉണ്ടെങ്കിലും പരിഹാരം മാത്രം ഇനിയും എത്രയോ അകലെയാണ്. വടക്കൻ ജില്ലകളിൽ ലഭിച്ച പരാതികളിൽ 10% പോലും തീർപ്പാക്കിയിട്ടില്ല. അതുകൊണ്ട് നവകേരള സദസ്സ് പ്രഹസനമായി മാറാനാണ് സാധ്യതകൾ കൂടുതൽ. ഇതിനിടെയാണ് പരിഹരിക്കപ്പെട്ട പരാതികളുടെ അവസ്ഥയും സൈബർ ഇടത്തിൽ ചർച്ചയായത്. ഇനിയുള്ള പരാതികൾക്കും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ പരിഹാരങ്ങളാകുമോ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്ന ഭയവും ഒപ്പം തന്നെ പരാതിക്കാരായ മറ്റ് സാധാരണക്കാർക്കുമുണ്ട്.